ലെബനനിൽ പേജർ സ്ഫോടന പരമ്പര. ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന അനേകം പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. സ്ഫോടനങ്ങളിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ പരിക്കേറ്റത് മൂവായിരത്തിനടുത്ത ആളുകൾക്കാണ്. താരതമ്യേന ചെറിയ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. പേജർ ഉപയോഗിക്കുന്ന വ്യക്തിക്കോ അതിനടുത്തായി നിന്നിരുന്ന വ്യക്തിക്കോ മാത്രമാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ പൊട്ടിത്തെറിച്ചത് രണ്ടായിരത്തിന് മുകളിൽ പേജറുകളാണ്. പ്രാരംഭ സ്ഫോടനം കഴിഞ്ഞ് ഒരു മണിക്കൂറോളം സ്ഫോടന പരമ്പര തുടർന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്യധികം സങ്കീർണമെന്ന് തോന്നിക്കുന്ന എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ച സ്ഫോടനങ്ങൾ, മുൻപ് കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്രമണതന്ത്രം. എന്താണ് പേജർ? ഹിസ്ബുള്ള എന്തുകൊണ്ടാണ് ഇത് കൈവശം വെക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച കൈവെള്ളയിലൊതുങ്ങുന്ന വലിപ്പം മാത്രമുള്ള ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. ചെറിയ മെസ്സേജുകളും അലേർട്ടുകളും സ്വീകരിക്കാനും അയക്കാനുമായാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിന് ബീപ്പർ എന്നൊരു ഓമനപ്പേര് കൂടിയുണ്ട്. സന്ദേശമെത്തുമ്പോൾ നേരിയ ശബ്ദമോ ബീപ്പോ വൈബ്രേഷനോ ഉണ്ടാക്കുന്നതിനാലാണ് ഇങ്ങനെയൊരു പേര് പേജറിന് വന്നത്. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിന് മുൻപ് ഒരു സാധാരണ ആശയവിനിമയ മാർഗമായി ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് പേജർ. പ്രത്യേകിച്ച് രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും അടിയന്തര സേവന ജീവനക്കാർക്കും ഇടയിൽ ഇത് സാധാരണയായി ഉപയോഗിച്ചിരുന്നു. സൈനിക സുരക്ഷാ മേഖലകളിലും ഇത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. റേഡിയോ ഫ്രീക്വൻസി വഴിയാണ് പേജറുകൾ പ്രവർത്തിക്കുന്നത്. വരുന്ന സന്ദേശങ്ങൾ തെളിയാൻ ചെറിയൊരു ഡിസ്പ്ലേ ഇതിലുണ്ട്. Numeric pager, alpha numeric pager എന്നിങ്ങനെ രണ്ട് തരം ഉപകരണങ്ങളുണ്ട്. പേര് പോലെ തന്നെ ന്യൂമറിക് പേജറിൽ നമ്പറുകൾ മാത്രമാണ് തെളിയുക. ഇതാണ് പേജറിന്റെ അടിസ്ഥാന രൂപം. ആൽഫ ന്യൂമറിക് ആവട്ടെ നമ്പറും അക്ഷരങ്ങളും സ്ക്രീനിൽ കാട്ടും. കൂടുതൽ വിശദമായ സന്ദേശം അയക്കാനും സ്വീകരിക്കാനും ആൽഫ ന്യൂമറിക് പേജറിലൂടെ കഴിയും. വലിയ കവറേജ് ഏരിയയാണ് പേജറിനുള്ളത്. മൊബൈൽ ഫോൺ സിഗ്നൽ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ പോലും പേജർ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്താം. ഉപയോഗിക്കാനുള്ള എളുപ്പവും ദീർഘമായ ബാറ്ററി ലൈഫും ഇപ്പോഴും എമർജൻസി സർവീസുകളടക്കം പേജർ ഉപയോഗിക്കാൻ കാരണമാകുന്നു. ഒരു തവണ ചാർജ് ചെയ്താൽ പേജർ ദിവസങ്ങളോളം ഉപയോഗിക്കാനാകും. പേജർ താരതമ്യേന പഴയ സാങ്കേതിക വിദ്യയാണ്. വോയിസ് മെസ്സേജ്, കോളിംഗ് തുടങ്ങിയ വലിയ ഫീച്ചറുകളൊന്നും പേജറുകൾക്കില്ല. അതിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാനും കഴിയില്ല. അതിനാൽ സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാര നിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഇത് സുരക്ഷിതമാണ്. പേജറുകളെ ട്രേസ് ചെയ്യാൻ പ്രയാസമാണ്. അതുകൊണ്ടൊക്കെയാണ് ഹിസ്ബുല്ല ആശയവിനിമയത്തിനായി പേജറിനെ ആശ്രയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായിരുന്ന യഹ്യ അയാഷിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് മൊബൈൽ ഫോൺ ഉപയോഗം ഹിസ്ബുള്ള ഉപേക്ഷിച്ചത്. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചായിരുന്നു യഹ്യ അയാഷിന്റെ മരണം. എന്തായാലും ഹിസ്ബുള്ള വ്യാപകമായ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകളുടെ ഈ സ്ഫോടനം അവർക്കുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല.
ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മുഴുവൻ തകർക്കാൻ പര്യാപ്തമാണ് ഈ സ്ഫോടന പരമ്പര.